Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ടോപ്പിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. അതിന് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയലും അജ അജറക്കിൻ്റെ മെറ്റീരിയലുമാണ്. ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ബ്ലാക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ നാലായിട്ട് മടക്കി ഇതുപോലെ ഇടുകയാണ്. നാലായിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ നോർമൽ ടോപ്പ് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ടോപ്പാണിത്. നമുക്ക് അജ്രക്കൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ. അപ്പോൾ അജ്രക്ക് യൂസ് ചെയ്തിട്ട് stitch ചെയ്യുന്നൊരു ടോപ്പാണിത്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇത് stitch ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ അതാ നമ്മളിവിടെ ഷോൾഡർ എടുത്തിട്ടുണ്ട് ഏഴര. അതിനുശേഷം കൈക്കുഴി ഏഴര എടുത്തിട്ടുണ്ട്. അതിനുശേഷം ബ്രസ്റ്റ് അളവ് ഞാനിവിടെ ടെണ്ണാണ് എടുത്തിരിക്കുന്നത്. ബ്രസ്റ്റ് അളവ് എടുത്തതിന് ശേഷം ഷേപ്പ് പതിനാലിഞ്ച് ഇറക്കിയിട്ട് ഷേപ്പും ഇതുപോലെ നമ്മൾ ഒരു ഇഞ്ച് കുറച്ചിട്ട് കട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം കൈക്കുഴിയും ഷേപ്പും എല്ലാം അടയാളപ്പെടുത്തിയതിന് ശേഷം താഴേക്ക് ഇതുപോലെ ചരിച്ച് നമ്മൾ വരച്ച് കൊടുക്കുക. നോർമൽ അമ്പർല ടോപ്പായിട്ടാണ് നമ്മൾ stitch ചെയ്യുന്നത്, ഏലയും കുർത്തി പോലെ. താഴ്ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമ്മളൊന്ന് ലെവൽ ചെയ്ത് വരച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗങ്ങളെല്ലാം നമുക്കിതുപോലെ കട്ട് ചെയ്യാതെ താഴ്ഭാഗം കട്ട് ചെയ്യുക. അതിനുശേഷം സൈഡ് ഇതുപോലെ കട്ട് ചെയ്ത് വരിക. എന്നിട്ട് ഫുള്ളായിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കുക. ലൈനിങ്ങും നമ്മൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ലൈനിങ് കട്ട് ചെയ്യുന്ന ഞാനിതിൽ കാണിച്ചിട്ടില്ല. ലൈൻ ലൈനിങ്ങും ഇതേ സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ലൈനിങ്ങിൻ്റെ ലെങ്ത് മാത്രം ഒരു രണ്ട് ഇഞ്ച് കുറച്ചാൽ മാത്രം മതി. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഫ്രണ്ട് പാർട്ട് മാത്രം നമ്മൾ എടുത്ത് വയ്ക്കുക. ഫ്രണ്ട് പാർട്ട് എടുത്തതിന് ശേഷം കൈക്കുഴി ഒന്നുകൂടി ഉള്ളിലേക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഉള്ളിലേക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഫ്രണ്ട് നെക്കിലാണ് ഡിസൈനെല്ലാം കൊടുക്കുന്നത്. നമ്മൾ അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഫ്രണ്ട് നെക്കിൽ വെച്ചാണ് നമ്മൾ stitch ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് കാണിക്കാം. ഇതുപോലെ മൂന്നര ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. മൂന്നോ മൂന്നരയൊക്കെ എടുക്കാം വിഡ്ത്ത് അനുസരിച്ച്. എന്നിട്ട് പിന്നെ നെക്കിൻ്റെ ലെങ്ത് ഒരു അഞ്ചര ആറ് എടുക്കണം. അഞ്ചര മതി. അഞ്ചര എടുത്തതിന് ശേഷം അതിന് നമ്മൾ താഴേക്ക് ഒരു പതിമൂന്ന് ഇഞ്ച് ഇതുപോലെ വരച്ചിട്ട് വരച്ച് കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്നും അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്നും ഇതുപോലെ വിഡ്ത്ത് നമ്മൾ ഒരു ആറര അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ വളച്ച് വരച്ച് ഒരു കുടം പോലെ ഇതുപോലെ വളച്ച് വരച്ച് കൊടുക്കുക. ഇതുപോലെ വളച്ച് വരച്ച് കൊടുത്തിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെയെല്ലാം അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം അത് കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്കതിൽ വെക്കാനുള്ള അജ്രക്കിൻ്റെ മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കണം. അതിനിതുപോലെ ചെറിയ പീസ് മതി. അതിനിതുപോലെ നമ്മളൊന്ന് മടക്കിയിടുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് മടക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ കട്ട് ചെയ്ത നെക്കിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ആ മെറ്റീരിയൽ ഇതുപോലെ അജ്രക്കിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നെക്ക് എവിടം വരെയാണോ വേണ്ടത് അത് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ വരച്ച് വരച്ച് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വരച്ച് കൊടുക്കുക. ഇതുപോലെ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് വരച്ച് കൊടുക്കണം. ഒരു ഇഞ്ച് ഇങ്ങനെ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അവിടെ വെച്ചാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. എക്സ്ട്രാ മെറ്റീരിയൽ ഉള്ളിലേക്ക് വേണം, അതുകൊണ്ടാണ് ഒരു ഇഞ്ച് നമ്മളിതുപോലെ വരച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഉള്ളിലേക്ക് ഇതുപോലെ ഒരു അരയിഞ്ച് വളച്ച് വരച്ച് കൊടുക്കുക. ആ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ ഒരു അര ഇഞ്ച് ഇങ്ങനെ ഒന്ന് ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് വളച്ച് വരച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മളിതുപോലെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുക. ആ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്തുനിന്ന് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് ഇതിനും നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കിതുപോലെ രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്ത് വെക്കണം, ഫ്രില്ലിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് സ്ലീവും കട്ട് ചെയ്തെടുക്കണം. സ്ലീവ് നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേക്കും രണ്ടായിട്ട് ഉള്ളിലേക്ക് മടക്കുക. മടക്കിയതിന് ശേഷമാണ് ഒന്നുകൂടി മടക്കി നമ്മളെടുക്കാനുള്ളത്. രണ്ട് സ്ലീവിനും ഉള്ളിലേക്ക് മടക്ക് വെച്ചിട്ടാണ്, രണ്ട് ഡബിൾ ലെയറായിട്ടാണ് നമ്മളിത് സ്ലീവ് കട്ട് ചെയ്യുന്നത്. അത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഉള്ളിലേക്ക് ഒന്നുകൂടി മടക്കിയിടുക. എന്നിട്ട് നമ്മളിതുപോലെ കറക്റ്റ് സ്ലീവെല്ലാം അടയാളപ്പെടുത്തി കൊടുത്ത് അത് കട്ട് ചെയ്തെടുക്കുക. ചെറിയ സ്ലീവാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു നാലര ഇഞ്ചൊക്കെ ലെങ്ത് വരാൻ പാകത്തിനുള്ള സ്ലീവ്. ഇതാ ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്തെടുത്തു. സ്ലീവ് stitch ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അത് മനസ്സിലാവും. പിന്നെ ഇതാ ഇതുപോലെ നമുക്കിനി stitch ചെയ്യാൻ തുടങ്ങാം. ആദ്യം നമ്മൾ ഈ യോക്കിൽ വെക്കാനുള്ള മെറ്റീരിയൽ ഇതുപോലെ കറക്റ്റായിട്ട് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മുകൾ ഭാഗം ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് നമ്മളത് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നെക്കൊക്കെ മറിച്ചെടുക്കുന്ന പോലെ ഇതുപോലെ stitch ചെയ്തതിന് ശേഷം കൊത്തിട്ട് കൊടുക്കുക. കൊത്തിട്ട് കൊടുത്തതിന് ശേഷം അത് മറിച്ചെടുക്കുക. ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ മറിച്ചെടുത്തു. നമുക്കിനി ഫ്രണ്ടിലത്തെ പീസ്, ടോപ്പിൻ്റെ ഫ്രണ്ട് പീസും നമുക്കിതുപോലെ അടിച്ച് മറിച്ചെടുക്കണം. ഫ്രണ്ട് പീസ് ഇതുപോലെ എടുത്ത് വെച്ച് വെച്ച് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ ലൈനിങ്ങും വെച്ചിട്ട്, ലൈനിങ്ങിൻ്റെ നെക്കൊന്നും നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ലൈനിങ് ആദ്യം വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നല്ല പീസ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ ഫുള്ളായിട്ട് stitch ചെയ്തെടുക്കുക. ഇതുപോലെ റൗണ്ടിനും ഫുള്ളായിട്ട് stitch ചെയ്തെടുക്കണം. അത് കറക്റ്റ് വെച്ച് കൊടുക്കാൻ അറിയാൻ പാടില്ലാത്തടത്ത് വെച്ച് അറിയാൻ പാടില്ലാത്തവർ വെച്ചിട്ട് നമ്മൾ വല്ല പിന്ന വല്ലതും കുത്തി കൊടുക്കുക. കുത്തി കൊടുത്തതിന് ശേഷം ഫുള്ളായിട്ട് stitch ചെയ്തതിന് ശേഷം ആ പിന്ന് നമ്മൾ മാറ്റിയാൽ മതി. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഫുള്ളായിട്ട് നമുക്കത് കറക്റ്റിന് പിടിച്ചു കൊടുത്ത് ഫുള്ളായിട്ട് stitch ചെയ്തെടുക്കാം. stitch ചെയ്തതിന് ശേഷം ആ ലൈനിങ് നെക്ക് പാർട്ടിലൊക്കെ വരുന്ന ആ ലൈനിങ് നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. കട്ട് ചെയ്തിട്ട് കൊത്തിട്ട് കൊടുത്തിട്ട് സാധാ നെക്ക് നമ്മൾ കട്ട് അടിച്ച് മറിക്കുന്ന തൊട്ട് അടിച്ച് മറിച്ചെടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ഞാനിവിടെ ഫുള്ളായിട്ട് stitch ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ഞാൻ stitch ചെയ്തിട്ടുണ്ട്. നമുക്കിത് മൊത്തം കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് അതിന് കൊത്തിട്ട് കൊടുക്കണം. ദാ ഇവിടെ ഞാൻ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റുവാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുവാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് കാണാം. പിന്നെ നിങ്ങൾക്ക് ഫാഷൻ ഡിസൈനിങ് പോലത്തത് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിലും നിങ്ങൾ ഞാനിതിൻ്റെ താഴെ നമ്പർ ഇട്ടേക്കാം, നിങ്ങൾ ബന്ധപ്പെടുക. ഫാഷൻ ഡിസൈനിങ് ഡിപ്ലോമ കോഴ്സായിട്ടാണ് കൊടുക്കുന്നത്. അപ്പം അതിന് സർട്ടിഫിക്കറ്റോടു കൂടി തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം എന്താ ഇതുപോലെ നമ്മൾ അടിച്ച് മറിച്ചെടുക്കാം. ഞാൻ കൊത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം ഞാൻ ഫുള്ളായിട്ട് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മറിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ അജിറക്കിൻ്റെ മെറ്റീരിയൽ ഇതിൻ്റെ മുകളിൽ വെച്ച് stitch ചെയ്യാണ്. ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് വല്ല പിന്നെ വല്ലതും കുത്തി കൊടുത്താൽ മതി. കുത്തി കൊടുത്തതിന് ശേഷം stitch ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എല്ലാം താഴ്ഭാഗവും രണ്ട് സൈഡും ഒക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്ക് ഈ നല്ല പീസിൻ്റെയും സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക ടോപ്പിൻ്റെ. എന്നിട്ട് അത് കറക്റ്റായിട്ട് വെച്ച് ആ സെൻറ്ററിൽ നിന്ന് നമുക്ക് അന്നേരം stitch ചെയ്ത് തുടങ്ങാം. അപ്പം കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ സെൻറ്റർ ഭാഗത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് stitch ചെയ്ത് കൊണ്ടുവരിക. ഒരു സൈഡിലേക്ക് കൊണ്ടുവന്ന് നിർത്തുക. വീണ്ടും മറ്റേ സൈഡ് നമ്മൾ stitch ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് കറക്റ്റ് ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും. അടുത്ത വശവും ഞാനിവിടെ കറക്റ്റായിട്ട് stitch ചെയ്തെടുക്കുകയാണ്. ഇവിടുന്ന് തന്നെ സെൻറ്ററിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്. സെൻറ്ററിൽ നിന്ന് തന്നെ തുടങ്ങിയിട്ട് കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്ത് നമ്മളവിടെ stitch ചെയ്തെടുത്തു. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് stitch ചെയ്തെടുക്കുക. അപ്പം നല്ല ഫിനിഷിങ്ങിലായിക്കോളും. അപ്പം പിന്നെ ഇത്രയും ചെയ്തതിന് ശേഷം ഞാൻ സ്ലീവാണ്, സ്ലീവിന് ഞൊറിച്ചിലാണ് എടുത്ത് വെച്ചിരിക്കുന്ന രണ്ട് പീസും നമ്മൾ ഓവർലോക്ക് ചെയ്തെടുക്കണം. ഓവർലോക്കല്ല, സിക്സ് ആക്ക് സ്റ്റിച്ചിങ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സിക്സ് ആക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ മെഷീൻ എടുത്ത് വെച്ച് അതിൽ നമ്മൾ stitch ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അത് ഫുള്ളായിട്ട് നമുക്കിവിടെ രണ്ട് പീസും stitch ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ച് ഞാനിവിടെ stitch ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ എല്ലാം പല മെഷീനിലാണ് പലതും stitch ചെയ്യുന്നത്. നമ്മൾ നോർമൽ സ്റ്റിച്ച് ജാക്കിൻ്റെ മെഷീനിലാണ് കൊടുക്കുന്നത്. പിന്നെ സിക്സ് ആക്ക് സ്റ്റിച്ചിങ് ഇതിൽ കൊടുക്കും, ഈ മെഷീനിൽ കൊടുക്കും. പിന്നെ നമുക്ക് ഓവർലോക്കിന് വേറെ മെഷീനുണ്ട്, പിന്നെ എംബ്രോയ്ഡറിക്ക് വേറെ മെഷീൻ, അങ്ങനെ പലതിലാണ്. ഓരോന്നിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പല പ്രാവശ്യമായിട്ട് ചാനലിലിടാം ഓരോ പ്രാവശ്യമായിട്ട്. ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് ഓരോ ഓവർലോക്കിൻ്റെ മെഷീൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ. അത് നിങ്ങൾ പോയി കാണുക, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്നിട്ട് ടോപ്പ് നമ്മൾ ബാക്കിലേക്ക് വലിച്ചു കെട്ടാൻ പാകത്തിന് രണ്ട് ബെൽറ്റ് ഞാനിവിടെ stitch ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ നമ്മൾ stitch ചെയ്യുകയാണെങ്കിൽ ടോപ്പ് നല്ല ഫിനിഷിങ്ങിലും നമ്മൾ ടൈറ്റായിട്ട് നമ്മുടെ ഷേപ്പിനനുസരിച്ചൊക്കെ ഇരുന്നോളും.
അതിന് വേണ്ടിയിട്ടുള്ള രണ്ട് ബെൽറ്റ് ഞാനിവിടെ stitch ചെയ്തെടുത്തു. ഇനി ഞാൻ അതിനുശേഷം ബാക്ക് നെക്കും ഇതുപോലെ നമ്മൾ stitch ചെയ്തെടുത്തു. അടിച്ച് മറിക്കാൻ പാകത്തിന് ഇതുപോലെ stitch ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിന് കൊത്തിട്ട് കൊടുത്തതിന് ശേഷം മറിച്ചെടുക്കാം. മറിച്ചെടുക്കുന്നതിന് മുമ്പ് അതിന് മുമ്പായിട്ട് നമ്മൾ ലൈനിങ് വെച്ച് മാത്രം ഒന്ന് stitch ചെയ്യണം. നല്ല മെറ്റീരിയൽസിലേക്ക് stitch വീഴാത്ത രീതിയിൽ ഇതുപോലെ ലൈനിങ്ങിൽ വെച്ച് മാത്രം നമുക്കൊന്ന് stitch ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് നമ്മൾ stitch ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇതിൻ്റെ ഷോൾഡർ തമ്മിലടിക്കണം. ഫ്രണ്ട് ബാ ഫ്രണ്ട് പാർട്ടിൻ്റെയും ബാക്ക് പാർട്ടിൻ്റെയും ഷോൾഡർ തമ്മിലടിക്കണം. അതിനായിട്ട് ഇത് ആദ്യം ബാക്ക് മെറ്റീരിയൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഫ്രണ്ടിലത്തെ മെറ്റീരിയൽ ഇതുപോലെ ആ ലൈനിങ്ങിൻ്റെ നല്ല പീസിൻ്റെ ഉള്ളിൽ വരാൻ പാകത്തിന് ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ നമ്മൾ ബാക്ക് പീസ് മറിച്ചിട്ടില്ല. മറിക്കുന്നതിന് മുമ്പാണ് നമ്മളിത് ചെയ്ത് കൊടുക്കേണ്ടത്. അടിച്ച് മറിക്കരുത്. മറിക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഷോൾഡർ അടിച്ച് കൊടുക്കുക. ഷോൾഡർ അടിച്ചതിന് ശേഷം മറിച്ചെടുക്കുമ്പോൾ കറക്റ്റ് ഷോൾഡറെല്ലാം ഉള്ളിലേക്ക് പൊക്കോളും. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചടിച്ച് കൊടുക്കുക. രണ്ട് ഷോൾഡറും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് പിന്നെ മറിച്ചെടുത്ത് ബാക്ക് പാർട്ട് മറിച്ചെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ചെയ്യാനുള്ള എന്തെന്ന് വെച്ചാൽ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ആ ഫ്രില്ലിടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന മെറ്റീരിയലിൽ നമ്മൾ ലോക്കിട്ട് വെച്ചിട്ടുണ്ടല്ലോ, ആ മെറ്റീരിയലും സ്ലീവും കൂടി നമുക്ക് ഒരുമിച്ച് വെച്ചൊന്ന് stitch ചെയ്യണം. അപ്പോൾ നമ്മൾ സ്ലീവ് ഇങ്ങനെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് സ്ലീവ് വരും. രണ്ട് ലെയറായിട്ടാണ് സ്ലീവ് വരുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്കിത് വെച്ച് ഒന്ന് ഫ്രില്ലിട്ട് കൊടുക്കണം. അതിനായിട്ട് നമ്മൾ ആ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്ന് വീണ്ടും ഒരു മൂന്നര ഇഞ്ച് വരാൻ പാകത്തിന് നമ്മളിതുപോലെ കൊത്തിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിലും അന്നേരം കൊത്ത് വരും. അപ്പം നമ്മൾ അത് നിവർത്തി വെച്ചതിന് ശേഷം നമുക്ക് ആ കൊത്തിട്ട് കൊടുത്തിരിക്കുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമ്മളത് ഫ്രില്ലിട്ട് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ഫ്രില്ലിട്ട് കൊടുക്കാം. അടുത്ത കൊത്ത് വരുന്ന സെൻറ്റർ ഭാഗത്തെ കൊത്തല്ല, പിന്നീട് വരുന്ന കൊത്തിൻ്റെ ഭാഗം വരെ നമ്മൾ ഞൊറിവിട്ട് കൊടുക്കണം. കറക്റ്റായിട്ട് വെച്ച് ഞൊറിവിട്ട് കൊടുക്കുക. രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ച് നമുക്ക് ഞൊറിവിട്ട് കൊടുക്കാം. ഞൊറിവിട്ട് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് കൈക്കുഴിയായിട്ട് അറ്റാച്ച് ചെയ്യാനായിട്ട്. നല്ല പാട്ടിൽ വെച്ച് കൈക്കുഴിയായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ ചെറിയ ചെറിയ ഞൊറിവിട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് അടുത്തടുത്ത് ഞൊറ് വരാൻ പാകത്തിന് വെച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതാ ഇതുപോലെ സെൻറ്റർ ഭാഗം കഴിഞ്ഞിട്ടുള്ള കൊത്തിട്ട് കൊടുത്തിരിക്കുന്ന ആ ഭാഗം വരെ നമ്മൾ ഞൊറിവിട്ട് കൊടുക്കണം. ഞൊറിവിട്ട് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് ഞൊറിവിട്ട് കൊടുക്കുക. ഞൊറിവിട്ട് കഴിയുമ്പോഴത്തേക്കും ഇതാ ഇതുപോലെ വരും. കറക്റ്റ് ഇതുപോലെ തന്നെ വരും. അപ്പം നമുക്ക് ഇതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇനി നമുക്കിത് സ്ലീവ് നമുക്ക് കൈക്കുഴിയായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതുപോലെ നല്ല പീസ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെയാണ് ഒരു സൈഡ് ഞാനിവിടെ stitch ചെയ്തിട്ടുണ്ട്. അടുത്ത സൈഡ് നമുക്കൊന്ന് stitch ചെയ്തെടുക്കാം. ഇതുപോലെ സെൻറ്റർ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും കൈക്കുഴിയുടെ സെൻറ്റർ ഭാഗവും ഷോൾഡർ ഭാഗം, നമ്മൾ ആ ഷോൾഡർ വന്നിട്ടുണ്ടല്ലോ, ആ ഷോൾഡർ ഭാഗം കൂടെ ഒരുപോലെ പിടിച്ച് ഇതുപോലെ ഉള്ളിലാണ് ഫ്രില്ല് വരാൻ പാകത്തിന്. ഉള്ളിൽ ഇതാ ഇതുപോലെ ഉൾഭാഗത്ത് ഫ്രില്ല് നമ്മൾ മറിച്ചെടുക്കുമ്പം ആ ഫ്രില്ല് പുറത്തേക്ക് വരും. ഇതാ ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് ഒന്ന് ഇതുപോലെ stitch ചെയ്തെടുക്കുക. താഴേക്ക് stitch ചെയ്ത് കൊണ്ടുവരിക. ഫുള്ളായിട്ട് കറക്റ്റായിട്ട് പിടിച്ച് താഴേക്ക് stitch ചെയ്തതിന് ശേഷം വീണ്ടും അവിടെ നിന്നും നമ്മൾ അടുത്ത സൈഡിലേക്ക് stitch ചെയ്തെടുക്കുക. ഇതുപോലെ മറിച്ച് കൊണ്ടുവന്നിട്ട് വീണ്ടും നമ്മൾ stitch ചെയ്ത് സെൻറ്റർ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് വീണ്ടും അവിടെ നിന്നും താഴേക്ക് stitch ചെയ്തെടുക്കുക. വീണ്ടും അവിടെ നിന്ന് ഒന്നുകൂടി നമ്മൾ മുകളിലേക്ക് കൊണ്ടുവന്ന് സെൻറ്റർ ഭാഗത്ത് കൊണ്ടുവരിക. അപ്പോൾ രണ്ട് സ്റ്റിച്ചിങ് വരും. അപ്പോൾ കറക്റ്റായിട്ടിരുന്നോളും. അപ്പോൾ ഇത്രയാണ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിന് ശേഷം നമുക്ക് സൈഡാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. ഇതുപോലെ സ്ലീവ് ഇതുപോലെ ഇങ്ങനെ മടക്കി പിടിക്കുക. ഇതുപോലെ മടക്കി എടുത്തതിന് ശേഷം അവിടെ നിന്നും നമുക്ക് താഴേക്ക് stitch ചെയ്ത് വരണം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്ക് താഴേക്ക് stitch ചെയ്ത് കൊണ്ടുവരിക. താഴേക്ക് stitch ചെയ്ത് കൊണ്ടുവരുമ്പോൾ എല്ലായിടം കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കുക. കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്ത് താഴേക്ക് stitch ചെയ്ത് കൊടുക്കുമ്പം ഷേപ്പിൻ്റെ ഭാഗത്തെത്തുമ്പോഴത്തേക്കും നമ്മൾ ആ ബെൽറ്റ് വെച്ച് കൊടുക്കണം, അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളവിടെ കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും കറക്റ്റ് ആകാൻ വേണ്ടിയിട്ട് കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കൊത്തിട്ട് കൊടുത്തിരിക്കുന്ന ഭാഗത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ബെൽറ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ബെൽറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. രണ്ട് മെറ്റീരിയലിൻ്റെ ഉൾഭാഗത്ത് ഇതുപോലെ മറ്റ് ബെൽറ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് താഴേക്ക് stitch ചെയ്ത് വരിക. താഴേക്ക് stitch ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ലൈനിങ് കുറച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ലൈനിങ്ങും നല്ല പീസും സെപ്പറേറ്റ് ആക്കി വേണം stitch ചെയ്യാനായിട്ട്. ഇതുപോലെ ആദ്യം കുറച്ച് വന്നതിന് ശേഷം ആ ലൈനിങ് അങ്ങ് മാറ്റി കൊടുത്തിട്ട് രണ്ട് സൈഡിലേക്കും താഴത്തെ ലൈനിങ്ങും മുകളിലത്തെ ലൈനിങ്ങും ഇതുപോലെ സം രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്തതിന് ശേഷം നല്ല പീസ് മാത്രം വെച്ച് താഴേക്ക് stitch ചെയ്ത് കൊണ്ടുവരിക. ഇത് കണ്ടോ, ജോർജറ്റിൻ്റെ മെറ്റീരിയൽ മാത്രം വെച്ച് കൊടുത്ത് താഴേക്ക് stitch ചെയ്ത് കൊണ്ടുവരിക. ഫുള്ളായിട്ട് താഴെ വരെ stitch ചെയ്യുക. അതിനുശേഷം നമ്മൾ പിന്നെ ചെയ്യേണ്ടത് ലൈനിങ്ങാണ് ചെയ്യേണ്ടത്. ഇതാ ഞാനിവിടെ താഴെ വരെ stitch ചെയ്യട്ടെ, എന്നിട്ടത് കാണിച്ചു തരാം. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ദേ നല്ല പീസ് ജോർജറ്റ് ഞാനിവിടെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് stitch ചെയ്യണം. ലൈനിങ് stitch ചെയ്യാനായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കുക. അപ്പോൾ ജോർജറ്റിനെ ഉള്ളിലേക്ക് വെക്കുക. ഉള്ളിലേക്ക് വരാൻ പാകത്തിന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ ആ മുകളിൽ നിന്നും താഴേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് stitch ചെയ്തെടുക്കുക. അങ്ങനെ താഴെ വരെ stitch ചെയ്യുക. എന്നിട്ട് രണ്ട് സൈഡും ഇതുപോലെ തന്നെ stitch ചെയ്തെടുക്കുക.
അതിനുശേഷം നമ്മൾ പിന്നെ താഴ്വശം ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം താഴ്വശം ഞാൻ ദേ ഇതുപോലെ സിക്സ് ആക്ക് സ്റ്റിച്ചിങ് ആണ് കൊടുക്കുന്നത്. രണ്ട് പിന്നെ ലൈനിങ്ങും നല്ല പീസും എല്ലാം ഇതുപോലെ തന്നെ stitch ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല ഫിനിഷിങ്ങിൽ പക്ക ആയിട്ടിരിക്കും. അപ്പം ദേ stitch ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമുക്കൊരു ടോപ്പ് stitch ചെയ്തെടുക്കാൻ കഴിയും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you for watching.